ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു അടിപൊളി വഴുതിരിങ്ങ ഫ്രൈയിൻ്റെ റെസിപ്പിയാട്ടോ. വളരെ വേഗത്തിൽ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ ഒരു ഈസി റെസിപ്പി കേട്ടോ. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയിട്ട് വരാം. ഒരു 1/4 കിലോ അളവിൽ വഴുതിരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളത് നോക്കിയെടുക്കണേ. അതിനുശേഷം നമുക്കിത് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കനല്ലാണ്ട് കട്ട് ചെയ്യരുത് കേട്ടോ. ഏകദേശം ഈ ഒരു കനത്തിൽ വേണം നമ്മുടെ വഴുതിരിങ്ങയ്ക്കൊന്ന് കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇനി ഇതിന് വേണ്ട മസാല തയ്യാറാക്കിയെടുക്കാം. ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് പെരുംജീരകം, അര സ്പൂണ് കുരുമുളക്, 1/4 സ്പൂണ് ഗരം മസാല, അര സ്പൂണ് ഉപ്പ്, ഒരു ടീസ്പൂണ് കോൺഫ്ലവർ അല്ലെങ്കിൽ അരിപ്പൊടി കേട്ടോ, ഏതെങ്കിലും ഒന്ന് ചേർക്കണേ. അര സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുറച്ച് മല്ലിയില കട്ട് ചെയ്ത് കേട്ടോ. ഒരു അര സ്പൂണ് വിനിഗർ അല്ലെങ്കിൽ ഒരു ഹാഫ് ലെമൺ ചേർക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഒരു 2 സ്പൂണ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഞാൻ എന്താ നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ട് പേസ്റ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ വഴുതിരിങ്ങ പീസുകളായിട്ട് ഈ മസാലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചേക്കാം കേട്ടോ. ഇതുപോലെ 2 വശവും നല്ല പോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിക്കണം. ഞാനിത് എല്ലാ പീസും ഇതുപോലെ ഒന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു 2-3 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഓരോരോ വഴുതിരിങ്ങ പീസുകളായിട്ട് അതിലേക്കൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഞാനത് എല്ലാ പീസും ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സിമ്മിൽ വെച്ച് വേണം നമുക്ക് വേവിക്കാനായിട്ട് കേട്ടോ. ഫുള്ളിൽ വെക്കരുത്, അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, നമ്മുടെ വഴുതിരിങ്ങയുടെ ഉൾവശമൊന്നും വേകില്ല കേട്ടോ. അതുകൊണ്ട് സിമ്മിൽ വെച്ച് തന്നെ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഈ എണ്ണയൊന്നുണ്ടല്ലോ ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ. ഒരു വശം ഏകദേശം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ മാത്രം പതുക്കെ ഒന്ന് നമുക്ക് ഓരോന്നായിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് പുറകു വശം നല്ല ക്രിസ്പി ആയിരിക്കും, നമ്മുടെ ഉൾവശമൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരു അടിപൊളി വഴുതിരിങ്ങ ഫ്രൈ ആട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ഏകദേശം നമ്മുടെ ഫ്രൈ ഒക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു അര സ്പൂണ് ഓയിൽ കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുന്നുണ്ട്. ഏകദേശം നമ്മുടെ ഫ്രൈ ഒക്കെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം കേട്ടോ. ഇതുണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി വഴുതിരിങ്ങ ഫ്രൈ. ഞാനിതിനി ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. വളരെ വേഗത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചുകൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി വഴുതിരിങ്ങ ഫ്രൈയുടെ റെസിപ്പി ആട്ടോ അത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൻ്റെ കൂടെയൊക്കെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സിമ്പിൾ റെസിപ്പി കേട്ടോ. തൈര് മാത്രം ഉണ്ടെങ്കിൽ അതിന് മാത്രം കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സൈഡ് ഡിഷും കൂടിയായിട്ടോ നമ്മുടെ ഈ ഒരു വഴുതിരിങ്ങ ഫ്രൈ. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻസും ലൈക്കും ഫീഡ്ബാക്കും എല്ലാം അറിയിക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks. Thanks for watching.